അടുത്ത യൂണിറ്റ് അടിസ്ഥാന ശാസ്ത്രം ക്ലാസ് 7 യൂണിറ്റ് 7 മനുഷ്യ ശരീരം ഒരു വിസ്മയം. ഇതിൽ നമുക്ക് രക്തപര്യയനം അത്ര വരെ നമുക്ക് നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരുള്ളൂ. ഈ പരീക്ഷയ്ക്ക് അത്രേ വരുള്ളൂ കേട്ടോ. അപ്പം അത്രേ നമുക്ക് തൽക്കാലം പഠിച്ചാൽ മതി. അപ്പം അത് നമുക്കൊന്ന് പറയാം, റിവിഷൻ. ഓക്കെ, ഒരു കുട്ടിക്ക് ഗ്ലൂക്കോസ് കൊടുക്കുന്നുണ്ട്, ഡ്രിപ്പ് കൊടുക്കുന്നുണ്ട് അല്ലേ? എന്തിനങ്ങനെ ഗ്ലൂക്കോസ് കൊടുക്കുന്നത്? എന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാവും. അപ്പോൾ നമ്മൾ നേരിട്ട് രക്തത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഗ്ലൂക്കോസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ടാബ്ലറ്റൊക്കെ കഴിച്ചാൽ മതി, ഗുളിക കൊടുത്ത് വിട്ടാൽ മതി. പെട്ടെന്ന് അസുഖം മാറാനാണ് നമ്മൾ ഡ്രിപ്പ് കൊടുക്കുന്നത്. അതിന് കാരണം നമ്മുടെ രക്തത്തിലേക്ക് എന്തെങ്കിലും വസ്തു നമ്മൾ മരുന്നൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്താൽ പെട്ടെന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഡ്രിപ്പ് കൊടുക്കുന്നത് ആണല്ലോ. യെസ്. അപ്പോൾ രക്തം നമ്മുടെ ശരീരത്തിലൂടെ ഏതൊക്കെ ഭാഗങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്, അതിന് പറയുന്ന പേരാണ് രക്തപര്യയന വ്യവസ്ഥ എന്നാണ് പറയുക. രക്തപര്യയന വ്യവസ്ഥക്ക് മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന് ഹൃദയം, ഹൃദയമാണ് രക്തം പമ്പ് ചെയ്യുന്നത് അല്ലേ, മെഷീനാണ്, മോട്ടറാണ്. പിന്നെ രക്തം, രക്തക്കുഴൽ, ഈ മൂന്നും കൂടിയതാണ് രക്തപര്യയന വ്യവസ്ഥ. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് മനുഷ്യരക്തത്തെക്കുറിച്ച് പഠിക്കുക. മനുഷ്യരക്തത്തിന് ചുവന്ന നിറമാണ്. ഇതിന് കാരണം ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന വസ്തു രക്തത്തിലുള്ളത് കൊണ്ടാണ്. നല്ല രക്തം ഉണ്ടാവണമെങ്കിൽ നല്ല ഹീമോഗ്ലോബിൻ വേണം അല്ലേ? അപ്പം ഹീമോഗ്ലോബിനിലെ പ്രധാനപ്പെട്ട ഘടകമാണ് പ്രോട്ടീനും ഇരുമ്പും. അപ്പോൾ നമ്മൾ പ്രോട്ടീനും ഇരുമ്പും അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ ധാരാളം കഴിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈന്തപ്പഴത്തിൽ നല്ല ഇരുമ്പ് അടങ്ങിയിരിക്കണ്, കോഴിമുട്ടയിൽ നല്ല പ്രോട്ടീനുണ്ട്, മുരിങ്ങൻ്റെ ഇലയിലും നല്ല ഇരുമ്പുണ്ട് കേട്ടോ. നമ്മൾ ചെറുപയറിൽ നല്ല പ്രോട്ടീനുണ്ട്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കോഴിമുട്ടയും ചെറുപയറും ഒക്കെ തരാനുള്ള കാരണം അതിന് നല്ല പ്രോട്ടീൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ രക്തത്തിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കുക. രക്തത്തിൽ പ്രധാനമായിട്ടും മൂന്ന് രക്തകോശങ്ങളാണുള്ളത്. ഒന്ന് വെളുത്ത രക്തകോശമാണ്, ഒന്ന് ചുവന്ന രക്തകോശമാണ്, മൂന്നാമത്ത് പ്ലേറ്റ്ലെറ്റുകളാണ് അല്ലേ. ഇനി മൂന്ന് രക്തകോശങ്ങളും ഇങ്ങനെ ഒഴുകാനുള്ള ദ്രാവക ഭാഗത്തിന് പറയുന്ന പേരാണ് പ്ലാസ്മ. അപ്പോൾ ഇത് പഠിച്ചു വെക്കണം കേട്ടോ. ഓരോന്നിൻ്റെ പ്രത്യേകതകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്, അത് വായിച്ച് പഠിക്കണം. ഓക്കെ, അതിന് എന്തായാലും ഒരു ചോദ്യം വരും.
ഇനി കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തുക. ഇനി ഈ രക്തം വെറുതെ ഒഴുകുമോ? രക്തത്തിൻ്റെ കുഴൽ വേണം, കുഴലുകളിലൂടെ മാത്രമേ ഒഴുകുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് രക്തം ഒഴുകാൻ 3 തരം കുഴലുകളുണ്ട്. ഒന്ന് ധമനികളാണ്, മറ്റൊന്ന് സിരകളാണ്, മൂന്നാമത്തത് ലോമികകളാണ്. ചുവപ്പ് നിറത്തിൽ കാണുന്നതാണ് ധമനി. അതായത് ശുദ്ധരക്തം ഒഴുകുന്ന രക്തക്കുഴലാണ്. അതായത് ഹൃദയത്തിൽ നിന്നും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും രക്തം എത്തിക്കുന്ന രക്തക്കുഴലാണ് ധമനികൾ. ശുദ്ധരക്തം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കൂടുതലുള്ള രക്തം, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ രക്തക്കുഴലിൻ്റെ പേരാണ് സിരകൾ. നീല കളറ്, നമ്മൾ കയ്യിലൊക്കെ നോക്കിയാൽ ചെറിയ ഇളം പച്ചായിട്ടൊക്കെ കാണുന്ന രക്തക്കുഴൽ, അത് ധമനികളല്ല, അത് സിരകളാണ്. ഇത് അശുദ്ധ രക്തമൊഴുകുന്ന രക്തക്കുഴലുകളെന്നാണ് സാധാരണ പറയുക. അശുദ്ധം എന്ന് പറഞ്ഞാൽ അതിൽ ഓക്സിജൻ്റെ അളവ് കുറവും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലും. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ അളവിലുള്ളതിനാണ് നമ്മൾ അശുദ്ധ രക്തം എന്ന് പറയുക കേട്ടോ. പിന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഈ സിരകളും ധമനികളും തമ്മിൽ ബന്ധിപ്പിച്ച നേർത്ത കനം കുറഞ്ഞ രക്തക്കുഴലുകളുണ്ട്. അതിന് പറയുന്ന പേരാണ് ലോമികകൾ. ഇനി നമ്മൾ ഹൃദയത്തെക്കുറിച്ച് പഠിക്കാം. ഹൃദയത്തിന് എത്ര അറകളുണ്ട് നമ്മൾ പഠിച്ചു? 4 അറകളുണ്ട്. ഹൃദയത്തിൻ്റെ പുറമേ നല്ലൊരു ഷാറിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു ആവരണമുണ്ട്. ഹൃദയത്തിൻ്റെ ആവരണത്തിന് 2 ഇരട്ട സ്തരമാണ്, നല്ല 2 ലെയറാണ്. ഈ ഇരട്ട സ്തരത്തിന് പറയുന്ന പേരാണ് പെരികാർഡിയം. ഇനി നമ്മുടെ ഹൃദയത്തിൻ്റെ വലിപ്പം ഏകദേശം നമ്മളൊരു മുഷ്ടി ചുരുട്ടി പിടിച്ച, കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച അത്രയും വലിപ്പമുള്ളത് കേട്ടോ. അപ്പോൾ പല ജീവികൾക്കും ഹൃദയത്തിൻ്റെ അറകൾ വ്യത്യാസമുണ്ട്. മണ്ണിരക്ക് 5 ജോഡി പാർശ്വഹൃദയങ്ങളാണ്. ഇനി നമ്മുടെ കോക്രോച്ച് കൂറക്ക് 13 അറകളാണ് ഹൃദയത്തിന്. മത്സ്യങ്ങൾക്ക് 2 അറകളും തവളക്ക് 3 അറ, കോഴിക്ക് പിന്നെ നമ്മളെപ്പോലെ 4 അറകളാണുള്ളത് അല്ലേ. ഹൃദയസ്പന്ദനം, ഹൃദയം ഇങ്ങനെ മിടിക്കുന്നതിന് പറയുന്ന പേരാണ് ഹൃദയസ്പന്ദനം. ഒരു മിനിറ്റിൽ 72 പ്രാവശ്യം നമ്മുടെ ഹൃദയം മിടിക്കും. ചിലപ്പോൾ കുറച്ച് കൂടി ചിലപ്പോൾ കുറഞ്ഞെന്നൊക്കെ വരും. ഏതായാലും ഒരു ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയമിടിപ്പ് 72 കണക്കാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ പൾസ്, നമ്മൾ കയ്യിലൊക്കെ കൈത്തണ്ടയിലൊക്കെ വെച്ച് ഇങ്ങനെ അമർത്തിയിട്ടുണ്ടെങ്കിൽ പൾസ് കിട്ടും അല്ലേ. അപ്പോൾ ഹൃദയസ്പന്ദനം എത്രയാണോ അത്രയായിരിക്കും പൾസ്. നമ്മൾ ഓടി വരികയാണെങ്കിൽ നമ്മുടെ ഹൃദയസ്പന്ദനം കൂടും, അപ്പോൾ നമ്മുടെ പൾസും കൂടും. ഇനി ഈ ഹൃദയസ്പന്ദനം അറിയാൻ വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരുടെ കയ്യിലൊക്കെയുള്ള ഉപകരണം ഉണ്ടല്ലോ, അതിൻ്റെ പേരാണ് സ്റ്റെതസ്കോപ്പ്. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ്റെ ഫോട്ടോ കണ്ടില്ലേ? റെനെ ലെനക് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ഇത് കണ്ടെത്തിയത് കേട്ടോ. സ്റ്റെതസ്കോപ്പ് നമുക്ക് നിർമ്മിക്കാൻ ഈസിയാണ്. ഒരു വൈറ്റ് ട്യൂബും ഒരു മേസൺ പൈപ്പ്, വെളുത്ത പൈപ്പും ഒരു ബലൂണിൻ്റെ കഷ്ണവും പിന്നെ ഒരു ഫണലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കുണ്ടാക്കാൻ പറ്റും.
ഓക്കെ, ഇനി ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? 4 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി കുറയ്ക്കുക. തീരെ കഴിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കേൾക്കൂലല്ലോ. പരമാവധി കൊഴുപ്പ് കുറയ്ക്കുക. ഏതാണ് കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ? ചിക്കന്, മട്ടന്, ബീഫ് അല്ലേ, ബേക്കറി ഐറ്റംസ്, കരിച്ചത്, പൊരിച്ചത്, നെരിച്ചത്, നെയ്യപ്പം, കുയ്യപ്പം, കുഴലപ്പം അല്ലേ, അങ്ങനത്തെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊക്കെയാണെന്ത് കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം. അത് നമ്മൾ പരമാവധി കുറയ്ക്കുക കേട്ടോ. പിന്നെ പുകവലി, മദ്യപാനമൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അതും ഹൃദയത്തെ തകരാറിലാക്കും. അതൊക്കെ ഒഴിവാക്കുക. പിന്നെ നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് കളിക്കുക, സൈക്കിൾ ചവിട്ടുക, ഓടുക, ചാടുക. ഓക്കെ, അത് പിന്നെ കുട്ടികളാകുമ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പിന്നെ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ പണ്ടത്തെ കാലത്തെ മാതിരിയൊന്നുമല്ല. പണ്ട് നമ്മളെ വീട്ടിലുള്ളവർക്ക് പൂളയും ചേമ്പും ചേനയും താളും ഒക്കെ തിന്നുന്ന ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പോൾ നമ്മളെന്താണ് ഫാസ്റ്റ് ഫുഡൊക്കെ ആയതുകൊണ്ട് നമുക്ക് ബ്ലഡ് ഷുഗർ കൂടും, ബ്ലഡ് കൊളസ്ട്രോൾ കൂടും, പ്രഷർ കൂടും. ഇതിനൊക്കെയാണ് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോളിൽ വരുത്തുക. ഈ 4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങളെ കൈ മുറിവുണ്ടായാൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ ശുദ്ധജലം കൊണ്ട് കഴുകുകയാണ് വേണ്ടത്. പിന്നെ മുറിവിൽ അമർത്തി പിടിക്കുക. ഇനി രക്തപ്രവാഹം നിൽക്കണില്ലെങ്കിൽ എന്ത് ചെയ്യുക? നല്ല തുണിയോ ബാൻഡേജോ ഉപയോഗിച്ച് കെട്ടുക. എന്നിട്ട് രക്തം നിൽക്കണില്ല, ബുദ്ധിമുട്ടാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ പോവുക കേട്ടോ. ഹൃദയം മാറ്റി വെക്കാൻ പറ്റും. അതായത് ഹൃദയം പറ്റേ തകരാറിലായ ഒരാളുടെ ഹൃദയം നമുക്ക് മാറ്റി വെക്കാൻ മസ്തിഷ്കാഘാതം അല്ലെ, മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളുടെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയൊക്കെ ഉണ്ട്. ചിലവ് കൂടുതലാണ്, വളരെ സങ്കീർണമാണ്. എങ്കിലും അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഹൃദയം മാറ്റിവെച്ച് വിജയിച്ച ഡോക്ടറാണ് 1967 ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പം നമുക്കൊക്കെ എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് രക്തദാനം. രക്തം നമുക്ക് ദാനം ചെയ്യാം. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും രക്തം ദാനം ചെയ്യുക. അപ്പോൾ രക്തദാനം മഹാദാനം എന്നാ പറയുക അല്ലേ? ആർക്കാ രക്തം ദാനം ചെയ്യുക? എന്തെങ്കിലും അസുഖം കാരണം രക്തം കുറവുള്ളവർ, അല്ലെങ്കിൽ ആക്സിഡൻ്റായിട്ട് രക്തം വാർന്നു പോയ ആളുകൾ, അല്ലെങ്കിൽ ഓപ്പറേഷൻ്റെ സമയത്തൊക്കെ രക്താവശ്യമായിട്ട് വരും. ഈ സമയത്ത് നമുക്ക് രക്തം ദാനം ചെയ്യാം. രക്തം ദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്രൂപ്പുകളുണ്ട് അല്ലേ? എ പോസിറ്റീവ് ഉണ്ട്, ബി പോസിറ്റീവ് ഉണ്ട്, AB positive ഉണ്ട്, O positive ഉണ്ട്. ഇതേപോലെ ഇതിൻ്റെ നെഗറ്റീവ് ഉണ്ട് അല്ലേ? ഒരേ രക്തഗ്രൂപ്പുകൾ തമ്മിലാണ് മാച്ചാവുക കേട്ടോ. ഇത്രയും വരെയാണ് നമുക്ക് ഉണ്ടാവുക ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് പഠിക്കുക. ഓക്കെ.